മേടപ്പൂരം അഞ്ചാം ഉത്സവ ദിനം പിന്നിട്ടു. നാടിന്റെ മുഴുവൻ ആഘോഷമായി മാറിയ പൂരം ഭക്തിസാന്ദ്രമായ ചടങ്ങുകൾ കൊണ്ടും തിരുവരങ്ങിലെ കലാവിരുന്നുകൊണ്ടും ശ്രദ്ധേയമായി മാറുകയാണ്.
പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാലാം ഉത്സവ ദിനത്തിൽ തിരുവരങ്ങിൽ ശ്രീ വിനായക സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിച്ച നൃത്തവിസ്മയം, മേവട കുന്നേമാരായിക്കുളം രാഗിണി കെ എസിന്റെ മോഹിനിയാട്ടം, പൂവരണി ശിവപാർവതി തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിര എന്നിവ നടന്നു.
കള്ളുകുറയ്ക്കും നാസികയും തൊണ്ടിപ്പഴമതിനിണ്ടൽ മുറുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടിൽ വെളുവെളയുള്ളൊരു മുത്തിനൊടൊക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം.
തുടർന്ന് ക്ഷേത്രത്തിൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവ നടന്നു. മീനപ്പൂര മഹോത്സവം മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അഞ്ചാം ദിനത്തിൽ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ട് മുതൽ വിശേഷാൽ പൂജ വഴിപാടുകൾ. തുടർന്ന് ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട് നടന്നു. വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ ഒൻപതിന് ഭരണങ്ങാനം സാന്ദീപനി നാരായണീയ സമിതി അവതരിപ്പിച്ച നാരായണീയ പാരായണം, പതിനൊന്നിന് പൂവരണി ഉമാമഹേശ്വര തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര,
കൂന്തൽ മിന്നും മാലാവന മാലാമന്ദാര കെട്ടി മാല പീലിക്കാർ കൂന്തൽ മിന്നും മാലാവന മാലാമന്ദാര കെട്ടി മാല മാലയ ചേരാലേ ചേരാ.
പതിനൊന്ന് മുപ്പതിന് പാലാ ഗീതാഗോവിന്ദം ഭജൻസിന്റെ ഭക്തി ഗാനാമൃതം,
സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ ഓ.
ഗോകുലജനരഞ്ജന ഗോപീവല്ലഭ മായ മുരളി.
വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് നിർമ്മല നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി എട്ട് മുപ്പതിന് ദേവി ചൈതന്യ തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിര, ഒൻപതിന് മേവടക്കാവിലമ്മ വീരനാട്യ സംഘത്തിന്റെ വീരനാട്യം എന്നിവ നടന്നു. മീനപ്പൂര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആറാം ദിനമായ ഞായറാഴ്ച ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ട് മുതൽ വിശേഷാൽ പൂജ വഴിപാടുകൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന ചുറ്റുവിളക്ക്, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ എട്ട് മുപ്പതിന് ദേവി ഭാഗവത പാരായണം, പത്ത് മുപ്പതിന് സെമി ക്ലാസിക്കൽ ഡാൻസ്, പതിനൊന്ന് മുപ്പതിന് ഭക്തിഗാന നാമാർച്ചന, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് നൃത്തനൃത്യങ്ങൾ, എട്ടിന് നടന തപസ്യ എന്നിവ നടക്കും. I four U news Pala.